നിബിഡ വനത്തിൻ്റെ അകത്താണ് നമ്മൾ നിൽക്കുന്നത്.
Many locals is hiding in this area.
ശക്തമായിട്ടുള്ള മഴ. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തിലധികം ഇത്തരത്തിലുള്ള കുന്നുകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
So part of this area is destroyed because of the kaingin system planting.
എങ്ങാനും പൊട്ടിയാലുണ്ടല്ലോ താഴേക്ക് പോണ പോക്കുണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ, പൊടി പോലുമില്ല, ഒരു അനീസ്പ്രയുടെ പരസ്യം പോലെ ഇരിക്കും. ഇത് വലിയ വലിയ പാമ്പുകൾ കുറേ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പതിപോലെ തന്നെ ഫിലിപ്പൈൻസിലാണ്, ഫിലിപ്പൈൻസിലെ ബഹോളിലെ കാഴ്ചകൾ കാണാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ താമസിച്ചിരുന്ന റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻസ് എന്ന് പറഞ്ഞാൽ കേബിൾ കാറുണ്ട്, പിന്നെ ഒരു സ്നേക്ക് പാർക്ക് ഉണ്ട്, ബട്ടർഫ്ലൈ പാർക്ക് ഉണ്ട്, അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കുറച്ചധികം ആക്ടിവിറ്റീസ് എല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നതെന്ന് വെച്ചാൽ ഒരു കേബിൾ കാർ റൈഡ് കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പോൾ ലങ്കാവിലും മലേഷ്യയിലൊക്കെ നമ്മൾ കേബിൾ കാർ റൈഡുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഭയങ്കര അഡ്വാൻസ്ഡാണ് നമ്മളിപ്പോൾ അവിടെയൊക്കെ കണ്ടേക്കണമെങ്കിൽ. ഇവിടെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കേബിൾ കാർ റൈഡാണ്. രണ്ട് മലകളെ തമ്മിൽ കണക്ട് ചെയ്തിട്ട് ഓപ്പൺ കാറാണ് കേട്ടോ. മറ്റിടത്തൊക്കെ നമുക്കിങ്ങനെ ഗ്ലാസ് കവേർഡും ഭയങ്കര പ്രൊട്ടക്റ്റഡ് ഒക്കെ ആണെങ്കിൽ ഇത് ഓപ്പൺ ആണത്. ഓപ്പൺ എന്ന് വെച്ചാൽ ഇത്തിരി പേടിക്കുന്ന കേബിൾ കാറാണ്. എന്ന് വെച്ചിട്ട് ആൾ തെറിച്ച് മറിഞ്ഞൊന്നും പോകുന്നില്ല. അപ്പോൾ ഞാനും അച്ചായനും നമ്മുടെ ലയം മോനൊക്കെ കൂടിയിട്ട് ഇതേ കേബിൾ കാർ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിത് ഇതിൽ കയറി ഇതേ ആ മലയിലേക്ക് പോകണം. കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ടൊക്കെ തോന്നുമെങ്കിലും യാത്ര ഒരു ഒന്നൊന്നര ഫീൽ തന്നെയാണ് കേട്ടോ. താഴെന്ന് പറഞ്ഞാൽ കുത്തി ഒഴുകുന്ന വെള്ളച്ചാട്ടം നമ്മൾ മുകളിൽ നിന്നാണ് കാണുന്നത്, ഒരു ഹെലികോപ്റ്ററിൽ നിന്ന് കാണുന്ന ഒരു ഫീലാണ് കേട്ടോ. അത് അതിമനോഹരമാണ്. ബാക്ക് സൈഡിലൊക്കെ നല്ല മലനിരകൾ, മൊത്തത്തിൽ ഭയങ്കര പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ മലകളൊക്കെ ഉണ്ട്, ഇതൊക്കെ ചെയ്യാലല്ലേ. പിന്നെ അവിടെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് അവിടെ ഇങ്ങോട്ട് വരാൻ വെയിറ്റ് ചെയ്യണവരെ കൂട്ടിയിട്ട് കേബിൾ കാർ ഇങ്ങോട്ട് വന്ന് ഒരു കേബിൾ കാർ തന്നെ അങ്ങോട്ട് അതായത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കൊക്കെ ഈ നമ്മുടെ ഇരിപ്പൊക്കെ അത് അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് അത് പണിതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് അങ്ങോട്ട് ആ പോകുന്ന ഡയറക്ഷനിലേക്ക് ഫേസായിട്ട് നമുക്ക് ഇരിക്കാം, ഇങ്ങോട്ട് വരുമ്പോൾ തിരിഞ്ഞിരിക്കാം. അതനുസരിച്ചുള്ള സേഫ്റ്റി ലോക്കൊക്കെ ഉണ്ട്. എടുത്ത് ചാടാന്ന് വെച്ച് കഴിഞ്ഞാൽ ചാടണമെന്ന് തീരുമാനിച്ചെടുത്ത് ചാടണം. പക്ഷേ കേബിൾ കാറിൽ രണ്ട് ജോലിക്കാർ നമ്മളോടൊപ്പം ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ ചാടാൻ സമ്മതിക്കില്ല. ഇത് അങ്ങനെ വല്ല ദുരുദ്ദേശമാണെങ്കിൽ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. കേബിൾ കാർ എത്തുന്നതിന് മുമ്പ് നമ്മൾ കണ്ട മറ്റൊരു കാഴ്ച ഉണ്ട്. ഒരു Mini Zoo എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ പ്രധാനമായിട്ടും പാമ്പുകളാണ് കേട്ടോ. പാമ്പുകൾ എന്ന് പറഞ്ഞാൽ വലിയ വലിയ മലമ്പാമ്പുകൾ, വലിയ വലിയ മലമ്പാമ്പുകൾ എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ആ കാഴ്ചകൾ കണ്ടില്ലേ. ഇതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നൊരു മലമ്പാമ്പ് ചത്തുപോയി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും മേടിച്ചിട്ടുണ്ട്. ഭയങ്കര കൂറ്റൻ പാമ്പാണ്. നമ്മൾ ചെറുത് തായ്ലൻഡിലൊക്കെ നമ്മൾ കണ്ടേക്കുന്നത് ചെറുത്, ഇത് വലിയ വലിയ പാമ്പുകൾ കുറേ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ പാമ്പുകളൊക്കെ കണ്ട് പിന്നെ കുറേ അനിമൽസൊക്കെ ഉണ്ട്, മുതലുണ്ട്, അതുണ്ട്, ഇതുണ്ട്. പക്ഷെ നമ്മളിതിന് മുമ്പൊക്കെ പല സൂകളൊക്കെ ഹെവി ഹെവി സൂവിലൊക്കെ കാണിച്ചേക്കുന്നതിൻ്റെ പേരിൽ ഇതൊരു ചെറിയൊരു മിനി ഇതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലം ചെറിയൊരു ഐലൻഡ് കാണാൻ വരുമ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകളൊക്കെ കണ്ടു പോകുക എന്ന് മാത്രമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കാണാൻ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് 1500-കളിൽ നിർമ്മിച്ച പള്ളികളൊക്കെയാണ് കേട്ടോ. ഇവിടെ ഒരുപാടുണ്ട്. അപ്പോൾ ഫിലിപ്പൈൻസിലെ ഏറ്റവും പുരാതനമായിട്ടുള്ള ഒരു ചർച്ചാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ അത് നിർമ്മിച്ചിരിക്കണമെന്ന് വെച്ചാൽ നമ്മളെ കോറൽ സ്റ്റോണുകളാണ് കേട്ടോ, കടലിൽ നിന്ന് ചെത്തിയെടുക്കുന്ന പാറകൾ. നമ്മളെ തൊടുമ്പോൾ തന്നെ നമുക്കൊരു ഉപ്പിൻ്റെ ഒരു ഫീൽ നമുക്ക് തോന്നിക്കും. അങ്ങനത്തെയാണ് ഇവിടുത്തെ ഒട്ടുമിക്ക പള്ളികളും 1500-കളിലൊക്കെ നിർമ്മിച്ചിരിക്കുന്ന പള്ളികളൊക്കെ തന്നെ ഇത്തരം സ്റ്റോണുകൾ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ പ്രധാന ആക്ടിവിറ്റീസൊക്കെയാണ് നമ്മൾ കണ്ട് കറങ്ങി വന്നേക്കണം കേട്ടോ. ഇത് പറയുമ്പോഴുണ്ടല്ലോ, ഇവിടെ മോളിൽ കൂടി ശബ്ദം കേൾക്കണുണ്ടല്ലോ. അത് ഇവിടെ സിപ്പ് ലൈൻ ഉണ്ട് കേട്ടോ. ഇത് എൻ്റെ ബാക്കിൽ കൂടി പോകണതാണോ? അത് കാണുന്നുണ്ടോ? സിപ്പ് ലൈൻ സർവീസുകളൊക്കെ ഉണ്ട് കേട്ടോ. അച്ഛാ, എങ്ങനെയുണ്ട് ഇന്നത്തെ നമ്മുടെ ടൂറിനെ പറ്റി ഒന്ന് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു.
It was good. Ave Maria എന്നുള്ള ആ പള്ളിയിൽ പോകാനായിട്ട് പറ്റിയത് നല്ല ഒരെണ്ണം അത്. കാരണം ആ 1519 സ്റ്റാർട്ട് ചെയ്ത പള്ളിയാണ്, അത് നല്ലതായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം നമ്മളിവിടെ വന്ന ഇവിടുത്തെ കേബിൾ കാർ ഡിഫറെൻ്റ് ഉണ്ട്. ലോകത്തിലെ പലയിടത്തും ഇഷ്ടംപോലെ കേബിൾ കാർ ഉണ്ടെങ്കിൽ ഇത് ഓപ്പൺ ഫേസ് ആയിട്ടും സ്ലോ പേസിൽ ഒരു മൗണ്ടനിൽ നിന്ന് വേറൊരു മൗണ്ടനിലോട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. So in a way it is good. അത്
ഇത്ര നാൾ യാത്ര ചെയ്തത് ഏറ്റവും ത്രില്ലിംഗ് ആയിട്ടുള്ള കേബിൾ കാർ ഏതാണ്?
ഓ, അത് സ്വിറ്റ്സർലൻഡിൽ തന്നെ. ഓ യാ.
സ്വിറ്റ്സർലാൻഡിലാണുള്ളത്.
അതിനകത്ത് മൗണ്ട് ടിറ്റിലസ് ഉണ്ട്, പിന്നെ Mount Pilatus and also the Jungfrau.
ആ Okay
ഈ മൂന്നെണ്ണത്തിലെയും കേബിൾ കാറിനെ ബീറ്റ് ചെയ്യാൻ ഇതുവരെ ഞാൻ ഈവൻ ഓസ്ട്രേലിയ ഞാൻ പോയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ആ ഒരു ഫീൽ വരുന്നില്ല. കാരണം അതൊരു 3 കിലോമീറ്റർ 4 കിലോമീറ്റർ ഉണ്ട് കേബിൾ മാത്രം.
ഓക്കെ. അപ്പോൾ സ്വിറ്റ്സർലാൻഡിലാണ് ഏറ്റവും നമ്പർ 1 എന്ന് പറയുന്നത്.
Number 1, yes
എൻ്റെ മനസ്സിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് അച്ചായ, ഞാൻ മലേഷ്യയിലെ ഗന്തിങ് ഐലൻഡിലെ കേബിൾ കാറാണ്. അതുപോലെ തന്നെ ഏറ്റവും വലുതായിട്ട് എനിക്ക് ഞാൻ യാത്ര ഫീൽ ചെയ്തുള്ളത് ഹോങ്കോങ്ങിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലങ്കാവി വലുതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ നിനക്ക് സ്വിറ്റ്സർലാൻഡിൽ നിന്ന് പോയിട്ട് കാണാൻ തീരുമാനിച്ചു. നിങ്ങളുടെ അഭിപ്രായത്തിലത് നിങ്ങൾ ഇതുവരെയും കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും നിങ്ങൾക്ക് ലെങ്ത് കൂടിയതും ത്രില്ലിംഗ് ആയിട്ട് ഏറ്റവും നമ്പർ 1 എന്ന് പറയുന്നത് നിങ്ങളുടെ എക്സ്പീരിയൻസിൽ നിന്ന് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും സ്വിറ്റ്സർലാൻഡിൽ കേബിൾ കാറിൽ കയറാൻ വരുന്നുണ്ട് എന്തായാലും.
yes
അപ്പോൾ 3 കേബിൾ കാറാണോ അത്?
yes.
അതോ ഒറ്റ കേബിൾ കാറിലാണ് 3?
അല്ലല്ല, മൂന്നെണ്ണം. ഒന്ന് മൗണ്ട് ടിറ്റിലസ് നമ്മൾ പോകുന്നത്, രണ്ടാമത് നമ്മൾ മൗണ്ട് പീലാത്തോസ്, അതിനെ പൈലറ്റ്സ് എന്ന് ഇംഗ്ലീഷിൽ പറയും, പീലാത്തോസ് എന്ന് മലയാളം.
ആ ആ യെസ്, ആ യെസ്
പിന്നെ ഉള്ളത് യങ് ഫ്രോ. യങ് ഫ്രോ ആണ് ടോപ്പ് ഓഫ് the Europe എന്നാണ് പറയുന്നത്.
യെസ്,
അതിനകത്ത് നമ്മൾ പോകുമ്പോൾ 4 ഡിഫറെൻറ്റ് കേബിൾ കാറിൽ കയറി ഓരോ സ്റ്റേഷനിൽ ഇറങ്ങി ട്രെയിനിൽ കയറും, പിന്നെ അടുത്ത കേബിൾ കാറിൽ കയറും.
ആ ആ അതൊക്കെ കൊണ്ടുവരണുണ്ട്.
അങ്ങനെയുള്ള വ്യത്യാസമുണ്ട്.
ഇതേ മോളിൽ കൂടി സിപ്പ് ലൈൻ പോകണുണ്ട്. അതാണ് ഹെലികോപ്റ്ററിൻ്റെ ഒച്ചയല്ല കേട്ടോ. നോക്കിയേ, ഇതേ പോണ് സിപ്പ് ലൈൻ പോണ്ട. അപ്പൊ ഇവിടെ വന്ന് നിങ്ങൾക്കും ഇതുപോലെ ഇങ്ങനെ പറന്നൊക്കെ പോകാം. എങ്ങാനും പൊട്ടിയാലുണ്ടല്ലോ താഴേക്ക് പോണ പോക്കുണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ, പൊടി പോലുമില്ല. ഒരു അനീസ്പ്രയുടെ പരസ്യം പോലെ ഇരിക്കും. കുത്തിയൊഴുകുന്ന വെള്ളം, പാറക്കെട്ടുകൾ. പക്ഷെ പേടിക്കണ്ട, പൊട്ടൂല.
അതെ, ഗ്യാരണ്ടി.
അതാണ് എങ്ങനെ ഇപ്പൊ ഞാൻ ഇത്ര വലിയ തടിയും കയറിയിട്ട് പൊട്ടിയില്ല, പിന്നെയുണ്ടോ നിങ്ങൾ കയറിയിട്ട് പൊട്ടാനായിട്ട്. അച്ഛാ, ഒരു രസകരമായിട്ടൊരു കാര്യമുണ്ട്. നാട്ടിലൊക്കെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനൊക്കെ പോകുമ്പോൾ ഞാനും ഉമ്മച്ചി ഫാമിലിയൊക്കെ ആയിട്ട് പോണ സമയത്ത് ഞങ്ങൾ ഇതിലൊരു ഹോട്ടലിൽ ചെല്ലുമ്പോൾ ആരും ഉണ്ടാവില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിച്ചിറങ്ങുമ്പോഴേക്കും ഹോട്ടലിൽ ഒരുമാതിരി നിറഞ്ഞിട്ടുണ്ടായിരിക്കും.
അപ്പോൾ കച്ചവടം കുറവുള്ള ഹോട്ടലുകാർ വിളിച്ചോട്ടാ, നമ്മൾ വരാം. അപ്പോൾ ഇവിടെ ഞാൻ അച്ചാരിയുടെ തെറുപ്പ് എങ്ങനെയുണ്ട്? നമ്മളിപ്പോൾ വന്നപ്പോൾ തുടങ്ങി എന്താണ് അവസ്ഥ?
നമ്മൾ പോകുന്ന എല്ലായിടത്തും നമ്മൾ ചെല്ലുമ്പോൾ ആരുമില്ല.
അതെ,
പക്ഷേ 5 മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഫില്ലാവും. ഇപ്പം തന്നെ ഇവിടെ ഒന്ന് ചുമ്മാ ഒന്ന് സൂം ചെയ്ത് നോക്കിയേ, എത്ര കാർ വന്നെന്ന് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
യെസ്, അതെ
ഇവിടെ വന്നപ്പോൾ ആകെ നമ്മുടെ കാറും ഇല്ല കിടക്കുന്ന ആംബുലൻസും ഉള്ളായിരുന്നു അല്ലേ?
അതെ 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 അതെ,
ഇപ്പോൾ നോക്ക് എത്ര എണ്ണം വന്നേക്കുന്നത്. അതുപോലെ ഇന്നലെ നമ്മൾ പോയെടുത്തും എത്ര വണ്ടികളാണ് വന്നേ.
യെസ്,
സോ നമ്മൾ പോകുന്നിടത്തെല്ലാം നമ്മളവിടെ 10 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ, ഇന്നലെ റെസ്റ്റോറൻറ്റിൽ ലഞ്ച് കഴിക്കാൻ പോയില്ലേ, നമ്മൾ ബഹോളിൽ വന്നിറങ്ങിയിട്ട് നമ്മൾ കയറിയപ്പോൾ ഒരു മനുഷ്യരില്ല അവിടെ.
ഉവ്വ ഉവ്വ, ആ ആ,
അത് കഴിഞ്ഞപ്പോൾ തന്നെ ഫുള്ളായി കഴിഞ്ഞു.
Yes.
So that's a good sign.
അപ്പോൾ ഇതിൽ നിന്ന് അച്ഛൻ പറഞ്ഞത് പോലെ നിങ്ങൾക്ക് എവിടെയൊക്കെ കച്ചവടം കുറവുണ്ട്, ആളെ കൂട്ടണമെങ്കിൽ ഞങ്ങളെ വിളിച്ചാൽ മതി.
ഹാരിസിനെ വിളിച്ചാൽ മതി, ഹാരിസിനെ വിളിച്ചാൽ മതി.
ഓക്കെ, അപ്പോൾ ഇനി അടുത്ത പ്രോഗ്രാം എന്താ നമ്മുടെ?
ഹാരിസാണ് അതിൻ്റെ നല്ല പ്രൊമോട്ടർ. നമ്മളിനി അടുത്ത് നമ്മൾ ഒരു ലൊബോ ക്രൂസിന് പോവാണ്.
ക്രൂസാ.
ആ ക്രൂസിനകത്ത് പോയി നമുക്ക് ലഞ്ചും ഉണ്ട്, അതിനകത്ത് എൻ്റർടൈൻമെൻറ്റും ഉണ്ട്.
ആ, Yes, okay.
River cruise, that's the next stop.
Cable കാറിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഡിന്നർ ക്രൂസിന് വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അതെ, ടിക്കറ്റ് കൗണ്ടറും സംഭവങ്ങളൊക്കെയാണ് കാണുന്നത്. നല്ല അതിമനോഹരമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ലോക്കൽ മ്യൂസീഷ്യന്മാരുടെ പരിപാടികളാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലെ ഹൗസ് ബോട്ടുകൾ പോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രധാന ഒരു അട്രാക്ഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫിലിപ്പൈൻസിലെത്തുന്നവർ തീർച്ചയായിട്ടും പ്രിഫർ ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ് ബോട്ടുകൾ. യെസ്, ബോട്ടുകളൂടെ കിടക്കുന്നുണ്ട്. ബോട്ട് വിത്ത് ലഞ്ചാണ് കേട്ടോ. ആലപ്പുഴയിലത്തെ കരിമീനാരും മറക്കരുത് ഇത് കാണുമ്പോൾ. അപ്പോൾ അത്തരത്തിൽ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. ഭക്ഷണങ്ങൾ പ്രധാനമായിട്ടും ഇതേ വാട്ടർമെലനുണ്ട്, പഴമുണ്ട്, പിന്നെ കുറേ കേക്ക് സംഭവങ്ങളൊക്കെ കേട്ടോ. സ്വീറ്റ്സിൻ്റെ സൈഡിൽ നിന്നാണ് നമ്മളത് തുടങ്ങുന്നത്. പിന്നെ ഇത് ചിക്കനുണ്ട്, ബീഫുണ്ട്, പോർക്കുണ്ട്. ഐറ്റങ്ങളുടെ നീണ്ട നിര തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മളിത് കഴിക്കാൻ എടുത്തേക്കണത് വൈറ്റ് റൈസ് എടുത്തിട്ടുണ്ട്, ബീഫ് എടുത്തിട്ടുണ്ട്, ഇത്തിരി കോണും അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ. രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ചക്ക ഉണ്ടല്ലോ, ചക്ക അങ്ങനെ തന്നെ കറി വെച്ചാണ്. മടൽ മാത്രം ചെത്തി കളഞ്ഞിട്ടുണ്ട്, കുരുവിന്റെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, അതിന്റെ എന്താ ഉള്ളിലുള്ള ആ ഞാരും വള്ളിയും ഒന്നും കളഞ്ഞിട്ടില്ല. എങ്ങനെയുണ്ട് ചക്കക്കറി വെച്ചാ?
കൊള്ളാം. നമ്മുടെ കറിയില്ലേ, മീൻ കറിയൊക്കെ വെക്കുന്ന ഫ്ലേവർ ഇട്ടേക്കുന്നത്.
ഉവ്വ ഉവ്വ, Yes, okay. അപ്പൊ നമ്മുടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടാ. അപ്പൊ ഭക്ഷണവും കാഴ്ചകളും ഇതാണ് കൺസെപ്റ്റ്. ഒരുപാട് ഒരുപാട് വെറൈറ്റി ഭക്ഷണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഈ പുഴയുടെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യാം. ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ കാഴ്ചകളിങ്ങനെ കണ്ടിരിക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ ബോട്ട് അടുപ്പിക്കും. ചില സ്ഥലങ്ങളിൽ അടുപ്പിക്കാന്ന് പറഞ്ഞാൽ ഈ കാണുന്നുണ്ടല്ലോ, ഇത്തരത്തിലുള്ള ഓരോ ഷെഡുകൾ ഓരോ സ്ഥലത്തുണ്ട്. അവിടെ അടുപ്പിക്കുമ്പോൾ ഇവരുടെ ആ തനത് കലാരൂപങ്ങളാണ് കേട്ടോ അവിടെ അവർ അവതരിപ്പിക്കാൻ പോകുന്നത്. അതിനവർ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ അത് ബോട്ട് അടുപ്പിക്കുകയാണ്. അപ്പോൾ ഇനി എന്താണ് ഈ കലാപരിപാടികൾ നമുക്ക് നോക്കാം, എന്തൊക്കെ നടക്കുന്നുണ്ടെന്നുള്ളത്.
സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണവും കാഴ്ചകൾക്കൊക്കെ ശേഷം നമ്മുടെ ലഞ്ച് ക്രൂയിസ് പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇനി ബാക്കി ഇനി അടുത്ത കാഴ്ചകളിലേക്ക് നമ്മുടെ നാട്ടിലും പ്രാവർത്തികമാക്കാവുന്ന കാര്യങ്ങളൊക്കെയാണ് എന്നുള്ളത്. വളരെ സിമ്പിളാണ്. രണ്ട് ചെറു വെള്ളങ്ങളിൽ ഒരു പ്ലാറ്റ്ഫോം അടിച്ച് അതിലാണ് ഒക്കെ സെറ്റ് ചെയ്തേക്കണത്. നമ്മുടെ ആലപ്പുഴയിലും മറ്റൊക്കെ ഇത് സജീവമാണ് ഹൗസ് ബോട്ടുകൾ. പക്ഷേ ഈ ഒരു കൺസെപ്റ്റ് കുറേം കൂടിയും ഫലപ്രദമായിട്ട് നമ്മുടെ കേരളത്തിലെ നദികളിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതായിട്ട് തോന്നുന്നു. ഒരു സ്ഥലത്തും പോയി തിക്കും തിരക്കും ബഹളമൊന്നും കൂട്ടണ്ട. വളരെ നന്നായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കുക, അതായത് നമ്മളെ എയർപോർട്ടിൽ എത്ര തിരക്കുണ്ടെങ്കിലും അതാത് ബോർഡിംഗ് ഗേറ്റിലേക്ക് ചെല്ലണ പോലെ കൃത്യമായിട്ട് ഗേറ്റുകളൊക്കെ ഉണ്ട്. അതുവഴി ചെല്ലുക, കയറുക, ഭക്ഷണം കാര്യങ്ങളെല്ലാമായിട്ട് ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ഇട്ടാ. ബോട്ടിൽ നിന്ന് പുറത്തിറങ്ങി വരുന്നിടത്ത് ധാരാളം സൊവനീർസൊക്കെ വിൽക്കുന്ന ഷോപ്പുകൾ സംഭവങ്ങളൊക്കെ ഉണ്ട്. വളരെ ഭംഗിയായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. നല്ല ടോയ്ലറ്റ് സൗകര്യങ്ങളും മറ്റുമെല്ലാമായിട്ട് വരുന്ന ഏതൊരാളും ഞെട്ടിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഞെട്ടിക്കെന്ന് പറഞ്ഞാൽ പുതിയൊരു അനുഭവം. അതിൻ്റെ ബാക്കിൽ നല്ല മനോഹരമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഒത്തിരി ഫോട്ടോസ് എടുക്കാം, വെറൈറ്റി ഭക്ഷണം കഴിക്കാം, അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാം. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ നമ്മുടെ വണ്ടി റെഡി ചെയ്ത് നിൽക്കുന്നു. Let's go. Lunch ക്രൂസിന് അവിടെ നമ്മൾ എത്തിയേക്കണത് എന്ത് കാണാനെന്നറിയാമോ? നേരെ നോക്കിയാൽ കാണാം ഹാങ്ങിങ് ബ്രിഡ്ജ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ളൊരു ഹാങ്ങിങ് ബ്രിഡ്ജാണ് നമ്മൾ ഈ കാണുന്നത്. ആ റിവറിന് കുറുകെ കെട്ടിയിരിക്കുന്ന ഒരു ബ്രിഡ്ജാണ്. പക്ഷെ നമ്മൾ മലയാളികൾ ഇങ്ങനത്തെ ഒത്തിരി നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുള്ളതിൻ്റെ പേരിൽ നമുക്ക് അത്ര കണ്ട് പുതുമയായിട്ട് തോന്നില്ല. എന്നാലും കയറി ഒന്ന് നടക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ നല്ല മഴ പെയ്തു തുടങ്ങി. യെസ്, കണ്ട കഴിഞ്ഞ 2 ദിവസമായിട്ട് ഫിലിപ്പൈൻസിൽ മഴ നമ്മുടെ ഷൂട്ടിങ്ങിനെ ഭയങ്കരമായിട്ട് തടസ്സപ്പെടുത്തുന്നുണ്ട്. യെസ്, ശക്തമായിട്ടുള്ള മഴ.
Hello, we are in the man made forest. It is called man-made because it was reforested in World War II. Many locals is hiding in this area. So to survive from the long battle or the war, so they planted or like root crops so that to eat and survive the long battle. So part of this area is destroyed because of the Kaingin system planting. So after the World War II, the government had a project to reforest this area. So now you can see the tree is full grown. So it is a mahogany tree.
വീണ്ടും നമ്മൾ യാത്ര ചെയ്തെത്തിയിരിക്കുന്നത് man made forest കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിബിഡ വനത്തിൻ്റെ അകത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതാ കണ്ടില്ലേ കാഴ്ചകൾ. ക്യാമറ തിരിക്കുമ്പോൾ അതിൻ്റെ ഇതും കൂടി നിങ്ങൾക്കൊന്നുകൂടി മനസ്സിലാവും. ഇതാ കണ്ടില്ലേ. യെസ്, ഇതെല്ലാം മഹാഗണി ട്രീസാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ എത്തി നിൽക്കുന്നത് ചോക്ലേറ്റ് ഹില്ലിലാണ് കേട്ടോ. ചോക്ലേറ്റ് ഹില്ലെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ കാഴ്ചകൾ എന്താണെന്ന് നോക്കിയാൽ നിറയെ ഇങ്ങനെ മൊട്ടക്കുന്നുകൾ 1 by 1 by 1 ആയിട്ട് അല്ലേ. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തിലധികം ഇത്തരത്തിലുള്ള കുന്നുകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പറയപ്പെടുന്നതല്ല, ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ട് chocolate hill എന്ന് പറഞ്ഞാൽ ഈ ചൂട് സമയമാകുമ്പോൾ പുല്ലൊക്കെ കരിഞ്ഞിട്ട് ഈ മൊട്ടക്കുന്നുകളെല്ലാം തന്നെ ചോക്ലേറ്റിൻ്റെ കളറിലേക്ക് മാറും. അപ്പോൾ അതാണ് chocolate hills എന്ന് പറയുന്നത്. UNESCO വേൾഡ് ഹെറിറ്റേജ് സെൻറ്ററിൽ ഒന്നായിട്ടാണ് കേട്ടോ. അതിൻ്റെ വേറെ പ്രത്യേകിച്ച് ഇവിടെയുള്ള ഈ സസ്യങ്ങൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള സസ്യങ്ങളും അതിനോടനുബന്ധിച്ചുള്ള കുറച്ചധികം ജീവികളും ഇവിടെ മാത്രം ലോകത്തുള്ളൂ എന്നുള്ളതാണ് പ്രത്യേകത. ഇപ്പോൾ ചില ആമസോൺ കാടുകളിൽ ചിലതെന്നൊക്കെ നമ്മൾ പല ഇതിലൊക്കെ കേട്ടിട്ടില്ല, അല്ലെങ്കിൽ വായിച്ചിട്ടുണ്ടാവും പല ആർട്ടിക്കിളിലൊക്കെ. അത്തരത്തിൽ ഒരു പ്രത്യേക ജൈവ ആവാസ വ്യവസ്ഥ ഉള്ള ഒരു സ്ഥലം ലോകത്തിന് വ്യത്യസ്തമാണെന്നുള്ള ആൾക്കാരൊക്കെ ഇങ്ങോട്ട് ഒഴുകിയെത്തുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മുടെ വണ്ടി നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ വന്ന സമയത്ത് തന്നെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ കുറച്ച് സമയം ടീ കോഫിയൊക്കെ കുടിച്ച് അവിടെ ഇരുന്ന്. അപ്പോൾ ഒന്നും പറയാനില്ല, ചോക്ലേറ്റ് ഹിൽസിൻ്റെ കാഴ്ചകൾ നമ്മളിങ്ങനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. മുട്ടുവേദന ഒന്നും ഇല്ലാത്തവർക്ക് ആ കുന്നിൻ്റെ മുകളിലൊക്കെ പോയി കാഴ്ചകളൊക്കെ കണ്ടുവരാം. അല്ലാത്തവർക്ക് മുട്ടുവേദന ഉള്ളവർ എന്ത് ചെയ്യണം, ഇവിടെ ഇരിക്കുക. ചെയറുകൾ ഇട്ടിട്ടുണ്ട്, ടൂറിസം പോലീസൊക്കെ കാവലുണ്ട്. ഇവിടെ ഇരുന്നിട്ട് ആ പോകുന്നവരെ നോക്കി ഇവിടെ ഇരിക്കുക. അവർ പോയി സുരക്ഷിതമായിട്ട് തിരിച്ചു വരും. വണ്ടികളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ധാരാളം സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഫിലിപ്പൈൻസിലെ പുതിയ പുതിയ കാഴ്ചകൾ. തീർച്ചയായിട്ടും കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി തന്നെ വിചാരിക്കുന്നു. നല്ല നല്ല വിശേഷങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നാളെ നമ്മൾ ഐലൻഡ് പരിപാടികളൊക്കെ ഉണ്ട്. ഫുൾ ഐലൻഡ് പരിപാടികളൊക്കെ ആയിരിക്കും. നമ്മുടെ ഗൈഡ് കൂടെ തന്നെ ഉണ്ട്. നിങ്ങൾ വരുമ്പോഴും ഇവിടെ ഫുൾ സപ്പോർട്ട് നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. ഇവിടെ മല കയറുന്നവരെ വാച്ച് ചെയ്യാനുള്ള ഒരു സ്ഥലം ഇവിടെ ഉണ്ട്. അതിനുശേഷം എന്താ മല കയറുന്നവർ ഇവിടെ നിന്ന് കേട്ടോ. ഡ്രോണിൽ കണ്ടല്ലോ അല്ലേ മല കയറി പോണതൊക്കെ. യെസ്, ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച നമ്മൾ കണ്ടത്. ഇത് താഴെ നിന്ന് കയറി പോകുന്നവർ. നമ്മുടെ വണ്ടി റെഡിയാണ്. അപ്പം ഇനി നമുക്ക് യാത്ര തുടരാം. ഓഹ്, ഇത് അങ്ങനെ നമ്മളത് നമ്മുടെ റൂമിലെത്തിയിട്ട് തിരിച്ച് റൂമിലെത്താന്ന് പറയുന്നത് ഇന്നത്തെ സംഭവ ബഹുലമായിട്ടുള്ള ദിവസമായിരുന്നു. ഒരുപാട് കാഴ്ചകൾ ഇതിനോടൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇന്നത്തെ കാര്യം എന്ന് വെച്ചാൽ എന്താ പറയുക വെച്ചാൽ നല്ല മഴയാണ് ഉച്ചയ്ക്ക് ശേഷം. ഇപ്പം നമ്മളിപ്പോൾ വന്ന സമയത്ത് ഒരു 3 മണി തുടങ്ങിയിട്ട് പിന്നെ മഴയാണ് അങ്ങോട്ട്. അപ്പോൾ അതുപോലെ ഈ man made forest കണ്ടില്ലേ, ഇങ്ങനെയുണ്ട് കാഴ്ചകൾ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ മനുഷ്യർ തന്നെ ഉണ്ടാക്കിയ വനം, അത് ഫുള്ള് മഹാഗണി സംഭവങ്ങളൊക്കെയാണ് വെച്ചേക്കണത്. ഭയങ്കര ഫോട്ടോജനിക്കാണ്, പക്ഷെ നല്ല ഫോട്ടോസൊന്നും കാര്യമായിട്ട് എടുക്കാൻ പറ്റില്ല മഴ പെയ്തപ്പോൾ. പിന്നെ പോയത് മിറർ ഓഫ് the world, ലോകത്തിലെ ഒരുമാതിരി പ്രധാനപ്പെട്ട സ്റ്റാച്യൂസ് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു സ്ഥലം. ഇപ്പോൾ നമ്മളിപ്പോൾ ലോകം മൊത്തം കറങ്ങണതിന് തുല്യം എന്ന് വേണമെങ്കിൽ പറയാം. തുല്യം എന്നല്ല, അതിൻ്റെ ചെറിയൊരു ഫീല്. ഇപ്പോൾ ഈ ഇറ്റലിയിലെ മറ്റേ പിസ ഗോപുരം ആയിക്കോട്ടെ, ഈഫൽ ടവർ ആയിക്കോട്ടെ, സ്റ്റാച്യു ഓഫ് ലിബർട്ടി ആയിക്കോട്ടെ, മറ്റേ ഹോളിവുഡിൻ്റെ ഇതായിക്കോട്ടെ, അങ്ങനെ ഒരുമാതിരി ലോകപ്രശസ്തമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും അവിടെ അതിൻ്റെ മിനിയേച്ചറുകൾ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ. ഇതൊക്കെ കണ്ടില്ലേ, ഇതിൽ ഈ കാഴ്ചകളൊക്കെ നമ്മളിന്ന് ചുറ്റിക്കറങ്ങി കണ്ടതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഫോണിൻ്റെ ബാറ്ററി തീർന്നു പോയി, ഈ ക്യാമറയുടെ ബാറ്ററി ഇതായിപ്പോയി. ഇതൊക്കെ ഇന്നത്തെ ഫേസ് ചെയ്ത കാര്യങ്ങളാണ്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലെത്തി പുതിയൊരു പ്രോപ്പർട്ടിയിലാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ള കാഴ്ച. റൂമിലേക്ക് കയറി വരുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. നല്ല സൗകര്യമുള്ള റൂം, ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതുപോലെ തന്നെ ബാൽക്കണിയിലേക്ക് വരുമ്പോൾ കാണുന്ന പൂളും സൗകര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യും കേട്ടോ ഫിലിപ്പൈൻ യാത്ര. ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് ഹണിമൂണും മറ്റൊക്കെ ആയിട്ട്. എപ്പോഴും തായ്ലൻഡും മലേഷ്യയും ബാലിയും അല്ലാണ്ട് നിങ്ങൾക്ക് ഇനി തുടങ്ങിയിട്ട് ഫിലിപ്പൈൻസ് തിരഞ്ഞെടുക്കാം. ഫിലിപ്പൈനിൽ നല്ല അടിപൊളി പാക്കേജുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ group tour ഉകൾ വരുന്നുണ്ട് ഫിലിപ്പൈൻസിന്റെ. നല്ല നല്ല കാഴ്ചകളായിട്ട് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. നല്ല നല്ല നാളെ പ്ലാൻ ചെയ്തേക്കണത് ഐലൻഡ് ടൂറാണ് കേട്ടോ. നാളെ ഐലൻഡ് ഹോപ്പിംഗ് ഉണ്ട്. രാവിലെ 6 മണിക്ക് പോകണം. കുറേ ഷാർക്കായിട്ടുള്ള പരിപാടികൾ, ഡോൾഫിനായിട്ടുള്ള പരിപാടികൾ, കുറേ കുറേ സംഭവങ്ങളുണ്ട്. എല്ലാ അടിപൊളി ഡ്യൂട്ടി കാഴ്ചകളായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. അതാണ്.